ഒടുക്കത്തെ ചൂടാണ് മക്കളെ. ചൂടുകാലമായി കഴിഞ്ഞാൽ തണുത്തെന്തെങ്കിലും കുടിക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? ഈ സോന ജോലി കഴിഞ്ഞ് വരാൻ വേണ്ടി ഇവിടെ നോക്കി നിന്ന ഒരാൾ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് ചാടി എന്തെങ്കിലും പോയി കഴിക്കണം എന്ന് പറഞ്ഞിട്ട്, വേറെ ഒന്നുമല്ല, തണുത്ത എന്തെങ്കിലും ജ്യൂസോ ഷേക്കോ വല്ല മോക്ടെയിൽസോ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾക്കൊരു അടിപൊളി സ്പോട്ടുണ്ട് ഇവിടെ. അധികം ദൂരമൊന്നുമില്ല, ഒരു ഒന്നൊന്നര കിലോമീറ്ററൊക്കെ ദൂരേ ഉള്ളൂ. ജ്യൂസ് ജംഗ്ഷൻ എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവിടെ നല്ല അടിപൊളി falooda, അതുപോലെ mocktails, ഷേക്സ് ഒക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പിടിച്ചു. അങ്ങനെ ഞങ്ങൾ ആദ്യം അവിടുന്ന് അവരൊരു മലബാർ falooda, അത് സൂപ്പറാണ് കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്ത് പറഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ജയ ജയൻ്റെ തന്നെ സ്പെഷ്യൽ falooda ഞങ്ങൾ ഓർഡർ ചെയ്തു ആദ്യം. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടം ഇത് മലബാർ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു മോക്ടെയിൽ ആണ് ഓർഡർ ചെയ്തത്. അതിനുശേഷം നമ്മൾ അൺടോൾഡ് ഷേക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഫിഗിൻ്റെ, അതും കുഴപ്പമില്ല കുഴപ്പമില്ല എന്നേ പറഞ്ഞുള്ളൂ. എന്തായാലും ഞങ്ങൾ കഴിച്ചിട്ട് പോന്നു.